ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയയെ ഇറാന്റെ മണ്ണിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് തിരിച്ചടിയായി ഇസ്രയേലിനെ ഇറാൻ തിരിച്ചടിക്കുമെന്ന ഭീതി നിലനിൽക്കെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഉൾപ്പെടെയുള്ള ഉന്നതർക്ക് നവീകരിച്ച ഭൂഗർഭ അറകൾ ഉൾപ്പെടെ ഒരുക്കിയാണ് ഇസ്രയേൽ സൈന്യം കനത്ത സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ദീർഘകാലം താമസിക്കാൻ ശേഷിയുള്ള ഈ സംവിധാനത്തിന് എല്ലാത്തരം ആയുധങ്ങളെയും സംരക്ഷിക്കാൻ ശേഷിയുണ്ടെന്നാണ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നത്. palestine israel സംഘർഷം തുടങ്ങിയ ശേഷം ഇതാദ്യമായാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ മുഖത്ത് മരണഭയം തെളിയുന്നത്. Iran, Lebanon, Syria, Iraq, Yemen എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള സംയുക്ത നീക്കം ഇസ്രയേലിനെതിരെയുണ്ടാകുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനും അപ്പുറമുള്ള അപ്രതീക്ഷിത നീക്കങ്ങൾക്കും സാധ്യത ഏറെയാണ്. ഇതോടെ ഇസ്രയേലിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമോ എന്ന ആശങ്കയിലാണ് അമേരിക്കയുള്ളത്. യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും പശ്ചിമേഷ്യയിലേക്ക് america എത്തിച്ചിരിക്കുന്നതും ഈ ഭയം കൊണ്ടാണ്. ഗൾഫ് രാജ്യങ്ങളുടെ പിന്തുണ നേടാനും america ശ്രമിച്ചു വരികയാണെങ്കിലും അതിതുവരെ ഫലം കണ്ടിട്ടില്ല. ഇറാനുമായി അഭിപ്രായ വ്യത്യാസമുള്ള അറബ് രാജ്യങ്ങൾ പോലും പുതിയ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് ഒപ്പം നിൽക്കാൻ ഭയപ്പെടുകയാണ്. മുസ്ലിം രാജ്യങ്ങളിലെ ജനങ്ങളുടെ പൊതുവികാരവും ഇറാന് അനുകൂലമാണ്. ഇതും അമേരിക്കയോട് അകലം പാലിക്കാൻ അറബ് രാജ്യങ്ങളെ നിർബന്ധിതമാക്കുന്നതാണ്. ഇനി അഥവാ അമേരിക്കൻ ചേരിക്കൊപ്പം ഏതെങ്കിലും രാജ്യം നിന്നാൽ ആ രാജ്യവും ആക്രമിക്കപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇറാൻ ഇസ്രയേൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം മാത്രമായല്ല മാറാൻ പോകുന്നത്. പല വൻ ശക്തികളും ഈ യുദ്ധത്തിൽ ഇടപെടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇറാൻ അകത്തു കയറി ഹമാസ് മേധാവിയെ കൊലപ്പെടുത്തിയ നടപടിയിൽ റഷ്യയ്ക്കും ചൈനയ്ക്കും കടുത്ത അതൃപ്തിയാണുള്ളത്. അമേരിക്കൻ ചേരി ഒരു ഭാഗത്തും റഷ്യയും ചൈനയും മറുഭാഗത്തും നിലയുറപ്പിച്ചാൽ അത് ലോകയുദ്ധമായാണ് മാറുക. ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുല്ല ഖുമൈനിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആക്രമണത്തിന്റെ ശക്തിയും കൂടും. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ശക്തമായ സൈനിക ശക്തികളാണ് ഇസ്രയേലും ഇറാനും. ഇരു രാജ്യങ്ങളും രഹസ്യമായി ആണവായുധങ്ങൾ കൈവശം വെച്ചിരിക്കാമെന്നതും പരസ്യമായ ഒരു രഹസ്യം തന്നെയാണ്. ഈ സാഹചര്യത്തിൽ ഒരു പൂർണ്ണമായ യുദ്ധത്തിന്റെ അനന്തരഫലങ്ങൾ വലിയ വിനാശത്തിലാണ് കലാശിക്കുക. അനവധി യുദ്ധങ്ങൾ ചെയ്ത് പാരമ്പര്യമുള്ള പേർഷ്യൻ പോരാളികളാണ് ഇറാൻ. ഇറാനിലേക്ക് സൈന്യത്തെ അയച്ച് ആ രാജ്യത്തെ കീഴ്പ്പെടുത്തുക അമേരിക്കയ്ക്ക് പോലും അസാധ്യമായ കാര്യമാണ്.
ഭൂമിശാസ്ത്രപരമായ ഘടനയും ഇറാന് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ വ്യോമാക്രമണത്തിലൂടെ ഇറാനെ ആക്രമിക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുക. രാഷ്ട്രീയ സ്വാധീനവും സൈനിക ശേഷിയും ഇന്റലിജൻസ് മികവുമാണ് ഇസ്രയേലിന്റെ കരുത്ത്. തൊണ്ണൂറ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരം ജനസംഖ്യ മാത്രമുള്ള ഇസ്രയേലിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം സജീവ സൈനികരും നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം റിസർവ് സൈനിക വിഭാഗവുമുണ്ട്. ഇതിനു പുറമെ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയാറ് ടാങ്കുകളും നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റിയേഴ് കവചിത വാഹനങ്ങളും അറുന്നൂറ്റി അൻപത് പീരങ്കികളും നൂറ്റി അൻപത് റോക്കറ്റ് ലോഞ്ചറുകളും ഇസ്രയേലിനുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും ആധുനികമായ സേനകളിൽ ഒന്നാണ് അവരുടെ വായുസേന. ആധുനിക എഫ് തേർട്ടി ഫൈവ് പോർ വിമാനങ്ങൾ അടക്കം ഇസ്രയേൽ വ്യോമസേനയ്ക്ക് സ്വന്തമാണ്. പരമാവധി കൃത്യതയോടെ ലക്ഷ്യത്തിലെത്തി നിയന്ത്രിത സ്ഫോടനം നടത്തുന്ന സ്മാർട്ട് ബോംബുകളും ഇസ്രയേലിനുണ്ട്. അറുന്നൂറ്റി പന്ത്രണ്ട് യുദ്ധവിമാനങ്ങളാണ് അവർക്ക് ആകെയുള്ളത്. അഞ്ഞൂറ് മെർക്കാവ ടാങ്കുകളാണ് ഇസ്രയേലിന്റെ കരയുദ്ധത്തിലെ കരുത്ത്. മിസൈലുകളെയും ഡ്രോണുകളെയും ലക്ഷ്യത്തിലെത്തും മുൻപേ തകർക്കുന്ന അയൺ ഡോം അടക്കമുള്ള മിസൈൽ വേധ സംവിധാനങ്ങളും ഇസ്രയേലിന്റെ പ്രതിരോധ കരുത്താണ്. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേലിന്റെ കൈവശം എൺപത് ആണവ ബോംബുകളുണ്ട്. ഇതിൽ മുപ്പതെണ്ണം വിമാനങ്ങളിൽ നിന്ന് തൊടുക്കുന്ന ഗ്രാവിറ്റി ബോംബുകളാണ്. ബാക്കി അൻപതെണ്ണം മധ്യദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് തൊടുക്കാവുന്നവയാണ്. ആണവശക്തിയാണെങ്കിലും യുദ്ധത്തിൽ ഇസ്രയേലിന് ഈ കരുത്ത് പ്രകടിപ്പിക്കാനാവില്ല. അതേസമയം അതിർത്തിക്കപ്പുറത്തേക്ക് നീളുന്ന യുദ്ധ സാഹചര്യങ്ങളിൽ ഇസ്രയേലിന്റെ ആണവായുധ ശേഷിയും പരീക്ഷിക്കപ്പെട്ടേക്കും. ഇസ്രയേലിന്റെ കരുത്ത് ഇതൊക്കെയാണെങ്കിൽ ഇറാന്റെ കരുത്ത് വേറെ ലെവലാണ്. സ്വന്തം ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറുള്ള പോരാളികളായ ജനതയാണ് ഇറാന്റെ പ്രധാന കരുത്ത്. നിലവിൽ ആണവരാഷ്ട്രമല്ലെങ്കിലും നിരവധി ആണവായുധങ്ങൾ ഇറാന്റെ കൈവശമുണ്ട്. ഇതിനു പുറമെ സജീവമായ ആണവ സമ്പുഷ്ടീകരണ പദ്ധതിയും ഇറാനുണ്ട്. അടുത്തിടെയായി ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്ന തോത് വലിയ രൂപത്തിലാണ് ഉയർത്തിയിരിക്കുന്നത്. ഇസ്രയേലിനെയും അമേരിക്കയെയും ഭയപ്പെടുത്തുന്നതും ഇത് തന്നെയാണ്. ഏഴ് കോടി തൊണ്ണൂറ് ലക്ഷത്തി അൻപതിനായിരം ജനസംഖ്യയുള്ള ഇറാനിൽ ആറ് ലക്ഷത്തി പതിനായിരം സജീവ സൈനികരും മൂന്ന് ലക്ഷത്തി അൻപതിനായിരം റിസർവ് സൈനിക അംഗങ്ങളുമുണ്ട്. ഇതിനു പുറമെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ടാങ്കുകളും അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് കവചിത വാഹനങ്ങളും അഞ്ഞൂറ്റി എൺപത് പീരങ്കികളും എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് റോക്കറ്റ് ലോഞ്ചറുകളും ഇറാൻ ആക്രമണ നിരയിലുണ്ട്. അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് യുദ്ധവിമാനങ്ങളും നൂറ്റി എൺപത്തിയാറ് പ്രത്യേക ആക്രമണ വിമാനങ്ങളും ഇറാനുണ്ട്. മേഖലയിൽ ഏറ്റവും കൂടുതൽ മിസൈലുകളുള്ള രാജ്യവും ഇറാനാണ്. ഇരുപത് തരം ബാലിസ്റ്റിക് മിസൈലുകളും മറ്റനവധി ക്രൂയിസ് മിസൈലുകളും ഇതിൽ ഉൾപ്പെടുന്നു. സ്വന്തം ക്രൂയിസ് മിസൈൽ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിൽ ഇറാൻ നടത്തിയിരിക്കുന്നത് വലിയ മുന്നേറ്റമാണ്. ഖൈബർ ബസ്റ്റർ എന്ന ഇറാൻ മിസൈലിന് സമീപ മേഖലകളിലുള്ള അമേരിക്കൻ ബേസുകളിൽ പോലും ആക്രമണം നടത്താനുള്ള കഴിവുണ്ട്.
ഫത്താഹ് എന്ന് പേരിട്ടിരിക്കുന്ന ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈലിന് ഏതു ശത്രു മിസൈൽ സംവിധാനങ്ങളിലും തുളച്ചു കയറി ആക്രമിക്കാനുള്ള കരുത്തുണ്ട്. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ എയ്റോസ്പേസ് ഫോഴ്സ് സ്പെഷ്യലിസ്റ്റുകളാണ് ഫത്താഹ് വികസിപ്പിച്ചിരിക്കുന്നത്. റഡാറുകളെ പോലും വെട്ടിച്ച് ശത്രു രാജ്യത്ത് പറന്നു കയറി വ്യാപക നാശനഷ്ടം വിതയ്ക്കാൻ ശേഷിയുള്ള പതിനായിരക്കണക്കിന് ഡ്രോണുകൾ ഇറാന്റെ കൈവശമുണ്ട്. ലോകത്ത് ഏതു രാജ്യത്തും കടന്നു കയറി ആക്രമിക്കാൻ ശേഷിയുള്ള ചാവേറുകൾ കൂടിയാകുമ്പോൾ ഇറാന്റെ പോർമുഖത്തെ ഇസ്രയേൽ ഭയക്കുക തന്നെ വേണം. അതായത് ഇറാനും ഇസ്രയേലും തമ്മിൽ ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോയാൽ അത് കൈവിട്ടു പോകാൻ തന്നെയാണ് സാധ്യത. ഇസ്രയേലിനൊപ്പം ചേർന്ന് america ഇറാനെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഇറാനെ സഹായിക്കാൻ റഷ്യയും ചൈനയും തയ്യാറാകും. ഉക്രൈനെ സഹായിക്കാൻ america പോർവിമാനങ്ങൾ നൽകിയ പുതിയ സാഹചര്യത്തിൽ മാരക ആയുധങ്ങൾ റഷ്യയും ഇറാന് നൽകിയേക്കും. റഷ്യയും ചൈനയും യുദ്ധത്തിൽ നേരിട്ട് ഇടപെടുന്ന സാഹചര്യമുണ്ടായാൽ ആദ്യം ആക്രമിക്കപ്പെടുക america ആയിരിക്കുമെന്ന അഭ്യൂഹവും ശക്തമാണ്. കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ഉത്തര കൊറിയയെ മുൻനിർത്തി അത്തരമൊരു നീക്കം നടക്കാനുള്ള സാധ്യത എന്തായാലും തള്ളിക്കളയാൻ കഴിയുന്നതല്ല. america വരെ എത്തുന്ന ആണവ മിസൈൽ ഉത്തര കൊറിയയ്ക്ക് ഉണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ടാണ് ഉത്തര കൊറിയ വിരട്ടിയപ്പോൾ മുൻപ് അമേരിക്കൻ പ്രസിഡന്റിന് തന്നെ ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉന്നുമായി സമവായ ചർച്ച നടത്തേണ്ടി വന്നിരുന്നത്. നിലവിൽ ഇപ്പോൾ ഉത്തര കൊറിയ പുതിയ ഖര ഇന്ധന ഹൈപ്പർസോണിക് ആയുധങ്ങൾ ഉൾപ്പെടെ വികസിപ്പിച്ചിട്ടുണ്ട്. അടുത്തയിടെ റഷ്യയിൽ സന്ദർശനം നടത്തിയ കിം ജോങ് ഉൻ റഷ്യയുമായുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഉത്തര കൊറിയൻ പോർമുന അമേരിക്കയ്ക്ക് നേരെ വീണ്ടും തിരിച്ചുവെച്ചാൽ അമേരിക്കയാണ് പ്രതിരോധത്തിലാകുക. കാരണം അമേരിക്കൻ ഉപരോധത്തിൽ പൊറുതിമുട്ടുന്ന ഉത്തര കൊറിയൻ ജനത ഇതിനേക്കാൾ ഭേദം പൊരുതി മരിക്കുന്നതാണ് നല്ലതെന്ന് ചിന്തിക്കുന്നവരാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യമായ അമേരിക്കയ്ക്ക് എന്തായാലും അങ്ങനെ ചിന്തിക്കാൻ കഴിയുകയില്ല. മിസൈലുകളെ തടയാനുള്ള ഏത് പ്രതിരോധ സംവിധാനം ഉണ്ടായാലും ഒരു ഭാഗ്യപരീക്ഷണത്തിന് ഒരിക്കലും america തയ്യാറാകുകയില്ല. ഇക്കാര്യം വ്യക്തമായി റഷ്യയ്ക്കും ചൈനയ്ക്കും അറിയുകയും ചെയ്യാം. റഷ്യയുമായും ചൈനയുമായും സൗഹൃദമുള്ള രാജ്യങ്ങളെ ആരാക്രമിച്ചാലും ആ യുദ്ധത്തിൽ ഇടപെടാൻ അതോടെ ഈ വൻ ശക്തികൾക്ക് കഴിയും. റഷ്യയും ചൈനയും ഇടപെടുമെന്ന് കണ്ടാൽ അമേരിക്കൻ ചേരിയിലെ പല രാജ്യങ്ങളും പിറകോട്ടടിക്കാനും സാധ്യതയുണ്ട്. ഒരു മൂന്നാം ലോക മഹായുദ്ധം ലോകത്തിന്റെ സർവനാശത്തിലാണ് കലാശിക്കുക എന്നതിനാൽ അതിന് അമേരിക്കയായിട്ട് അവസരം ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. iran പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയാൽ israel നേരിടട്ടെ. അതല്ലാതെ america ഇറാനെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഇതുവരെ ഉണ്ടായ അനുഭവമല്ല അമേരിക്കയ്ക്കും ലോകത്തിനുമുണ്ടാകുക. ഭൂമിയുടെ സർവനാശത്തിലാണ് അത്തരമൊരു യുദ്ധം കലാശിക്കുക. അതാകട്ടെ വ്യക്തവുമാണ്.